രണ്ട് വീടുകളിലെ താക്കോൽദാനവും ആറ് ഗുണഭോക്താക്കൾക്കുള്ള സമ്മതപത്ര വിതരണവും നാളെ നടക്കും. ഒറ്റപ്പാലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചന്ദ്രമ്മ മാധവൻ നായർ ട്രസ്റ്റ് അശരണരായവർക്ക് നിർമ്മിച്ചു നൽകുന്ന അമ്പത് വീടുകളിൽ ആദ്യഘട്ടം നിർമ്മിച്ച പത്ത് വീടുകളിൽ പണി പൂർത്തീകരിച്ച എട്ടെണ്ണത്തിന്റെ താക്കോൽദാനം കഴിഞ്ഞ ജനുവരിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. രണ്ട് വീടുകളിലെ താക്കോൽദാനം നാളെ വൈകിട്ട് കൈലാസം ക്ലബ്ബ് ഹൗസിൽ നടക്കുന്ന ചടങ്ങിൽ എം പി വി കെ ശ്രീകണ്ഠൻ നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ പമ്പാവാസൻ നായർ പറഞ്ഞു. വിശിഷ്ടാതിഥികളായി ഒറ്റപ്പാലം സബ് കലക്ടർ ഡോക്ടർ മിഥുൻ പ്രേമരാജ്, ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാർ എന്നിവർ പങ്കെടുക്കും. അഡ്വക്കേറ്റ് പി ടി നരേന്ദ്രമേനോൻ, സന്തോഷ് കേറാട്ട്, ഇസാക്ക് ചേക്കോ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വീടുകളിലെ എട്ട് വീടുകൾ താക്കോൽദാന ചടങ്ങ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് നടത്തിയിരുന്നു. അപ്പോൾ ബാക്കി രണ്ട് വീടുകൾ റെഡിയായിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ രണ്ട് വീടുകളും അവർക്ക് കൂടി കൊടുക്കണം. അപ്പോൾ സന്തോഷും അനി അനീഷും പറഞ്ഞു, ആ രണ്ട് വീടുകൾ റെഡിയായിരിക്കുകയാണ്, ആ, നമുക്കത് കൊടുത്താൽ നന്നായിരുന്നു. അപ്പോൾ എം പി പാലക്കാട് ശ്രീകണ്ഠനായിട്ട് സംസാരിക്കാനിടയായി. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അങ്ങനെ പതിനെട്ടാം തീയതി ഞാൻ പോവാണ്, ആ, പതിനെട്ടാം തീയതി രാവിലെ, അപ്പോൾ പതിനേഴാം തീയതി നമുക്കൊരു പ്രോഗ്രാം വെച്ചാലോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നല്ല കാര്യമല്ലേ, ഞാൻ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പരിപാടി തീരുമാനിച്ച് ആ പരിപാടിക്ക് ഇത്രയും പെട്ടെന്ന് ആ, വളരെ ഷോർട്ട് നോട്ടീസ് എത്തിച്ചേർന്ന നിങ്ങൾ പത്രപ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും സന്തോഷവും ആദ്യമായി അറിയിക്കുകയാണ്. പിന്നെ ഈ മീറ്റിങ്ങിൽ നടത്താൻ പോകുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു, പത്ത് വീടുകളിൽ എട്ട് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് നടന്നു കഴിഞ്ഞു എന്ന്. ബാക്കി രണ്ട് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ആ, പതിനേഴാം തീയതി വൈകുന്നേരം ബ- ബഹുമാനനായ എം പി ശ്രീ ശ്രീകണ്ഠൻ നിർവഹിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ പത്ത് വീടുകളുണ്ട്. ആ പത്ത് വീടുകളുടെ ആദ്യത്തെ നാല് വീടുകളുടെ എം ഒ യു അതിനെ പറ്റിയിട്ടാണ് ബാബുവേട്ടൻ പറഞ്ഞത്. കഴിഞ്ഞ തവണ ആ, കരുണ ഒറ്റപ്പാലത്തിന്റെ K R Narayanan Centenary Award, late President of ഇന്ത്യയുടെ സ്മ- ആ, എന്താ പറയുക, സ്മരണാർത്ഥം കരുണ ഏർപ്പെടുത്തിയ K R Narayanan centenary award എനിക്കാണ് ആ, ലഭിച്ചത്. അത് നൽകുന്ന വേളയിൽ അവിടെ നാല് ആ, കുടുംബാംഗങ്ങൾക്കുള്ള എം ഒ യു പ്രകാശനം മിസ്സിസ് ലക്ഷ്മി മേനോൻ, ഇന്ത്യൻ എക്സ്പ്രസിന്റെ സിഇഒ, അവർ അവിടെ പ്രകാശനം ചെയ്തു. അപ്പോൾ ബാക്കി ആറ് വീടുകളുടെ എം ഒ യു കൊടുക്കാനുണ്ട്. ഈ ആറ് വീടുകളുടെ എം ഒ യു ഈ വരുന്ന ആ, മറ്റ് നാളെ വരുന്ന പ്രോഗ്രാമിൽ ആ, സബ് കളക്ടർ ആ, ശ്രീ മിഥുൻ പ്രേംരാജും ആ, ഷൊർണൂർ D Y S P Shri Manoj കുമാറും നിർവഹിക്കുന്നതായിരിക്കും. പിന്നെ ആ, ട്രസ്റ്റിനെ പറ്റിയിട്ട് ഏഹ്, നിങ്ങൾക്ക് അറിയാം. കാരണം നമ്മളിപ്പോൾ കുറച്ച് കാ- കാലങ്ങളായിട്ട് മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ട്രസ്റ്റ് ഇപ്പോൾ അന്ന് നിങ്ങളോട് പറഞ്ഞു, അന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ കണ്ടപ്പോൾ പറഞ്ഞ പ്രകാരം വെച്ചാൽ എൺപത് പേരോളമാണ് നമ്മൾ പെൻഷനൊക്കെ കൊടുത്തിരുന്നത്. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ തവണ വീട് ഏഹ് കൊടുത്ത പല ബെനിഫിഷ്യറീസിനെയും നമ്മൾ പെൻഷൻ്റെ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നൂറിൽ പരം ആളുകൾക്ക് നമ്മൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ഏഹ് ആളുകൾക്ക് സഹായ സഹകരണങ്ങൾ ഇപ്പോൾ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ- ആദ്യ കാലത്ത് ഇപ്പോൾ കുറെ കാലങ്ങളായുള്ള പ്രവർത്തനം കൊണ്ട് കുറച്ചുകൂടി ട്രസ്റ്റിന്റെ റീച്ച് വളരെ നന്നായി കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ട്രസ്റ്റിന്റെ റീച്ച് കൂടിയിട്ട് മാത്രമല്ല, ഇപ്പോൾ ട്രസ്റ്റ് തന്നെ ഇപ്പോൾ ആദ്യം ട്രസ്റ്റിൽ കാര്യങ്ങൾ നോ- നോക്കിയിരുന്ന് ആ, അനീഷ് എന്ന് പറയുന്ന ആൾ മാത്രമായിരുന്നു ആദ്യം ട്രസ്റ്റിന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. ഇപ്പൊ ട്രസ്റ്റിൽ മാത്രം നാല് ജോലിക്കാരുണ്ട്, നാല് കാര്യങ്ങൾ. ട്രസ്റ്റിന്റെ ഇൻചാർജാണ് സന്തോഷ് കയറാട്ട്. സന്തോഷ് ഉണ്ട്, അനീഷ് ഉണ്ട്, ആ, പ്രഭു ഉണ്ട്, പിന്നെ ആ, വേറെ വേറൊരു സന്തോഷമുണ്ട്, കെ എം സന്തോഷമുണ്ട്. നാല് പേരും ട്രസ്റ്റിന്റെ കാര്യങ്ങൾ ഇപ്പോൾ നോക്കുന്നുണ്ട്. അതുകൂടാതെ ട്രസ്റ്റിന്റെ ടെക്നിക്കൽ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ സപ്പോർട്ടായിട്ട് ചേക്കും നോക്കുന്നുണ്ട്. അപ്പോൾ ട്രസ്റ്റിന് നാല് ജോലിക്കാരായിട്ട് തന്നെ ഇപ്പൊ നാല് വളണ്ടിയറായിട്ട്, ജോലിക്കാരെന്നുള്ള പ്രയോഗം അവിടെ എത്രത്തോളം ശരിയാന്ന് എനിക്കറിയില്ല. അവർക്കൊക്കെ ഈ സാമൂഹികപരമായി ഇല്ലെങ്കിൽ ആ, ആളുകളെ സഹായിക്കാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ ഒന്നും കൂടി വളരെ ഡീപ്പായിട്ട് നടത്തി വരികയാണ്. ആ, ഒരുപാട് ആളുകളെ നമുക്ക് സഹായിക്കാൻ കഴിയുന്നുണ്ട്. പതിനേഴാമത്തെ പരിപാടിയുടെ അജണ്ട ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പതിനേഴാം തീയതിയാണ് രണ്ട് വീടുകളുടെ താക്കോൽ ദാനവും ആറ് വീടുകളുടെ എം ഒയും. ഇനി ഏഹ്, ഒരുപാട് ഞാൻ സംസാരിക്കുന്നില്ല.